ചമ്രവട്ടത്ത് വിവാഹ സൽക്കാരത്തിനെത്തിയ സുഹൃത്തുക്കൾ സഞ്ചരിച്ച ഇരുചക്രവാഹനം ദിശ തെറ്റി പുഴയിലേക്ക് വീണ് ഒരാൾക്ക് ദാരുണാന്ത്യം, രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു. ഇന്നലെ പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് സംഭവം. ചമ്രവട്ടത്ത് വിവാഹ സൽക്കാരത്തിനെത്തിയ വയനാട് സുൽത്താൻ ബത്തേരി, പാലക്കാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു വനിത ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്.
ഒരാളുണ്ട്, രണ്ടാളാ.
ഇവർക്ക് സ്ഥലം അറിയില്ലല്ലേ? അങ്ങനെ പ്രശ്നം അല്ലേ?
വണ്ടി വിട്ട് പ്രവീണിന്റെ.
വണ്ടി വിടല, നമ്മളോടുള്ള കല്യാണത്തിന് വന്ന പിള്ളേരെ സുൽത്താൻ ബത്തേരിയിലാണ്. പയ്യൻ മൂന്നാളുണ്ട് ഓല് എവിടേക്കാ.
ആൾക്ക് സീരിയസ് ആണ്. മെഡിക്കൽ കോഴിക്കോട് പോയി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഒരു സ്ത്രീയുണ്ട്. ഒരാൾ അപ്പം തന്നെ മരിച്ചിരിക്കണത്.
വിവാഹ വീട്ടിൽ നിന്നും താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ പോകുകയായിരുന്ന ഇവർ തിരൂർ റോട്ടിലേക്ക് തിരിയേണ്ടതിന് പകരം ചമ്രവട്ടം കടവ് റോട്ടിലേക്ക് തിരിയുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പത്തടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയിൽ നിന്നും പുഴയുടെ താഴ്ഭാഗത്തേക്കാണ് വീണത്. ബൈക്ക് പുഴയോരത്തെ മരത്തിൽ ഇടിച്ചു നിൽക്കുന്ന നിലയിലായിരുന്നു. സുൽത്താൻ ബത്തേരി സ്വദേശി അജ്മലാണ് മരണപ്പെട്ടത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തിൽ പരിക്ക് പറ്റിയ അജ്മൽ, ലുലു, വൈഷ്ണവി എന്നിവരെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. The news live, Chamravattam.